പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ഭാരതത്തിനൊപ്പം വന്നാൽ പാകിസ്ഥാൻ അണുബോംബിടുമെന്ന് ഫാറൂഖ് അബ്ദുള്ള. പാക് അനുകൂല നിലപാടുമായി കോൺഗ്രസും ഒപ്പമുണ്ട്. പിഒകെയിലെ ജനങ്ങൾ ഭാരതത്തിനൊപ്പം വരാൻ തയ്യാറാവുകയാണ് എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചിരുന്നു. ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ പാകിസ്ഥാനു വേണ്ടി രംഗത്തെത്തിയിരിക്കുകയാണ് ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിമാരായ ഫാറൂഖ് അബ്ദുള്ളയും മകൻ ഒമർ അബ്ദുള്ളയും. ഈ നടപടികളിലൊക്കെ കടക്കുന്നതിന് മുൻപ് പാകിസ്ഥാന്റെ കൈകളിൽ വളകളല്ല എന്ന് ഓർമ്മ വേണമെന്നാണ് അവർ പറയുന്നത്. ഭാരതത്തിൽ അണുബോംബിടുമെന്നും ഫാറൂഖ് അബ്ദുള്ള ഭീഷണിപ്പെടുത്തുന്നു. പ്രശ്നങ്ങൾ അവശേഷിക്കുകയാണ് എന്നും മേഖലയിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്നും മുൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ വാക്കുകൾ. അതിനുശേഷം വേണം നമ്മുടെ കയ്യിലില്ലാത്തതിനു വേണ്ടി ശ്രമിക്കേണ്ടത് എന്നും ഒമർ അബ്ദുള്ള പറയുന്നു. അതിനിടെ മുംബൈ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെ വെള്ളപൂശി കോൺഗ്രസും രംഗത്തെത്തിയിരിക്കുകയാണ്. ഭീകരാക്രമണത്തിനിടെ പോലീസ് ഉദ്യോഗസ്ഥൻ ഹേമന്ത് കർക്കറെ കൊലപ്പെടുത്തിയത് അജ്മൽ കസബ് അല്ല എന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. ആർഎസ്എസ് ബന്ധമുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്ന് മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് നേതാവ് വിജയ് വാദേഡിവാർ ആരോപിക്കുന്നു. മുംബൈ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് ക്ലീൻ ചിറ്റ് നൽകുന്ന നടപടിയാണ് കോൺഗ്രസിൽ നിന്നുണ്ടായിരിക്കുന്നത് എന്ന് ബിജെപി കുറ്റപ്പെടുത്തി. ഹേമന്ത് കർക്കറെ വെടിവെച്ചത് ആർഎസ്എസിന്റെ നിർദ്ദേശപ്രകാരം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നത് പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ഉജ്വൽ നിക്കത്തിന് അറിയാമെങ്കിലും അത് മറച്ചുവെച്ചു എന്നാണ് കോൺഗ്രസ് നേതാവിന്റെ ആരോപണം. ഇതിന്റെ തുടർച്ചയായാണ് ഉജ്വൽ നിഗം ബിജെപി ടിക്കറ്റിൽ മുംബൈയിൽ മത്സരിക്കുന്നതെന്നും വിജയ് വാദേഡിവാർ പ്രസ്താവിച്ചു. സംഭവം വിവാദമായി. ഇതോടെ പ്രസ്താവന തിരുത്തുകയും ചെയ്തു. താൻ പറഞ്ഞതൊരു ബുക്കിൽ വായിച്ച കാര്യമാണ് എന്നതാണ് പുതിയ ന്യായീകരണം. കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇത്തരം നിരുത്തരവാദപരമായ പ്രസ്താവനകൾക്ക് പിന്നിൽ എന്ന് ബിജെപി ദേശീയ വക്താവ് ഷെഹസാദ് പൂനാവാല പറഞ്ഞു. രാഷ്ട്ര താൽപര്യത്തെക്കാൾ കോൺഗ്രസിന് വലുത് വോട്ട് ബാങ്കാണെന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. കോൺഗ്രസ് നേതാവിന്റെ വാക്കുകൾ നടുക്കമുണ്ടാക്കുന്നതും വിശ്വസിക്കാൻ സാധിക്കാത്തതുമാണ്. രാഹുൽ പ്രധാനമന്ത്രിയാവാൻ പാകിസ്ഥാൻ പ്രാർത്ഥിക്കുന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ബാട്ല ഹൌസ് ഏറ്റുമുട്ടൽ, അഫ്സൽ ഗുരു, യാക്കൂബ് മേമൻ, നക്സലുകൾ ഇവർക്ക് വേണ്ടി കരയുകയും ഉജ്വൽ നിഗത്തെ പോലുള്ള ദേശാഭിമാനികളെ കുറ്റപ്പെടുത്തുകയും പാകിസ്ഥാന് ക്ലീൻ ചിറ്റ് നൽകുകയുമാണ് കോൺഗ്രസ് നേതാക്കളുടെ സ്ഥിരം പരിപാടിയെന്നും പൂനാവാല വിമർശിച്ചു. വിജയ് വാദേഡിവാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ ബിജെപി നാഗ്പൂർ ലീഗൽ സെൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാവിന്റെ പ്രസ്താവനയ്ക്കെതിരെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും രംഗത്തെത്തി. ഭീകരാക്രമണ കേസിലെ കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങി നൽകിയ അഭിഭാഷകനായ ഉജ്വൽ നിഗത്തെ ഒപ്പം നിർത്തുന്ന ബിജെപിയും അജ്മൽ കസബിനെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസുമാണ് രാജ്യത്തുള്ളത് എന്ന് ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് കുറ്റപ്പെടുത്തി. മുംബൈ ഭീകരാക്രമണ കാലത്തെ സൌത്ത് മുംബൈ എംപി മുൻ കോൺഗ്രസ് നേതാവുമായ മിലിന്ദ് ദേവറ അടക്കമുള്ളവരും വിജയ് വാദേഡിവാറിന്റെ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. നാണംകെട്ട പ്രവൃത്തിയാണ് വിജയ് നടത്തിയതെന്ന് ദേവറ കുറ്റപ്പെടുത്തി. മുംബൈ ആക്രമണത്തിലെ പാക് പങ്ക് മറച്ചുവെച്ച ആർഎസ്എസിനെ കുറ്റപ്പെടുത്തി പുസ്തകം പുറത്തിറക്കിയവരാണ് കോൺഗ്രസ് നേതാക്കളെന്നും ദേവ്ര ആരോപിച്ചു. News desk Karma News.